നമസ്കാരം, DD സ്റ്റോക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ 79 ഇൻഡിപെൻഡൻസ് ഡേ ആണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമ്മളെല്ലാവർക്കും അഭിമാനമുണ്ട്, നമ്മൾ ഇന്ത്യൻസ് ആണ്. We are proud to be Indians. ഇതൊരു നയാ ഭാരത് ദൗറിലേക്കാണ് നമ്മൾ പോണത്. ഇത് 2025-ന്റെ തീമാണ് നയാ ഭാരത്. ഞാൻ റിയലി എക്സൈറ്റഡ് ആണ് നമ്മളെ ഫ്രീഡമിന്. നിങ്ങൾ എക്സൈറ്റഡ് ആണോ എന്ന ചോദ്യം നിങ്ങളോട് ചോദിക്കണം. എന്റെ അടുത്ത് ചോദിക്കണം, ഞാൻ പറയും നിങ്ങൾ എക്സൈറ്റഡ് അല്ലാന്നേ പറയുള്ളൂ. കാരണം നിങ്ങൾ ആ മൈൻഡിന്റെ എപ്പോഴും ആ സിറ്റുവേഷനിൽ സ്റ്റക്കാണ്. പല ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റും പല സോഷ്യൽ മീഡിയ പ്രഷറും കുറേ സോഷ്യൽ നോംസൊക്കെ നിങ്ങൾ മൈൻഡിൽ ഒരുപാട് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു എക്സ്ട്രാ സ്പേസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വിട്ടുപോയത്. ആ എക്സ്ട്രാ സ്പേസാണ് നമ്മൾ സെൽഫ് മെക്കാനിസം ജനറേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഏത് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി വെക്കുന്നത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട് പല ആൾക്കാർ പല നെഗറ്റീവ് കണ്ടൻറ്റ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് അത് എപ്പോഴും നടക്കേണ്ട ആ നെഗറ്റീവ് എലിമെൻറ്റ്സ്, കാരണം നമ്മുടെ മുകളിൽ ഒരു കൺട്രോൾ ഇല്ല. ബേസിക്കലി ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ റൂട്ട്സിനാണ്. ഇത് നമ്മൾ ടെക്നിക്കൽ എഡ്യൂക്കേഷൻസ് ഒന്നും പഠിപ്പിക്കാറില്ല. അവിടെ നമുക്ക് ഓൺലി ടെക്നിക്കൽ എഡ്യൂക്കേഷൻ മാത്രമേ കിട്ടുള്ളൂ. ഇത് നമുക്ക് ജനറേറ്റ് ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് ഇത് ജനറേറ്റ് ചെയ്ത് ഇവിടെയാണ് നമുക്കൊരു ഫ്രീഡം വേണ്ടത്. ബേസിക്കലി ഇവിടെ നമ്മളെ മൈൻഡിലാണ് ഇതിന്റെ കംപ്ലീറ്റ് ഒരു കണ്ടീഷനിങ് കിടക്കുന്നത്. നമ്മൾ ഫ്രീഡം ഫൈറ്റേഴ്സ്, നമ്മളെ ആം ഫോഴ്സസ്, നമ്മളുടെ നാവൽ ഫോഴ്സസ്, എയർ ഫോഴ്സസ് ഒക്കെ നമ്മളെ പുറത്തത് ഔട്ട്സൈഡ് സിറ്റുവേഷൻ, ഔട്ട്സൈഡ് ഫോഴ്സസ് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തെന്നോ നമ്മളെ ഇൻസൈഡ് ഫോഴ്സസ് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റാത്തത്, അതല്ലേ നമുക്ക് ആദ്യം ഫ്രീഡം വേണ്ടത്. ആ ഫ്രീഡമാണ് നമ്മൾ സന്തോഷം, നമ്മൾ വളർച്ചയൊക്കെ കൊണ്ടുവരിക. ജയ് ഹിന്ദ്.